എൻ്റെ അവസാനത്തെ ചോദ്യം, ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് kathakali കലാകാരനുള്ള അവാർഡ് വാങ്ങുമ്പോൾ അങ്ങയുടെ മനസ്സിലുണ്ടായിരുന്ന ആ വികാരം എന്തായിരുന്നു?
ഓ ഉം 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 മാനസികാവസ്ഥ എന്തായിരുന്നു?
അതാണ് ചോദ്യം.
ആ ഈ ചോദ്യം
കാരണം ആരും എൻ്റെ ഓർമ്മയിൽ ഈ നമ്മുടെ പരിസരത്ത് ആർക്കും ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ വലിയ അവാർഡാണ്. ആ അവാർഡ് വാങ്ങുമ്പോൾ അങ്ങയുടെ അവസ്ഥ എന്തായിരുന്നു?
മാനസികാവസ്ഥ എന്തായിരുന്നു? അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
കറക്റ്റ്.
ഒറ്റ ചോദ്യത്തിൽ ഉത്തരവേ ഉള്ളൂ. ആ സന്ദർഭം പറഞ്ഞ് ഫലിപ്പിക്കാൻ എന്നാലെ കൊണ്ട് കഴിയില്ല. എങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ, അറിയാവുന്ന എൻ്റെ അനുഭവം ഞാൻ പറയാം. ഇന്ത്യൻ പ്രസിഡന്റിന് ഒരു അവാർഡ് കിട്ടുമെന്നുള്ള രൂപത്തിലല്ല ഞാൻ kathakali തുടങ്ങിയതും പഠിച്ചത്. പക്ഷേ ദൈവാധീനം കൊണ്ടും ഗുരുത്വം കൊണ്ടും നാട്ടുകാരുടെ പ്രോത്സാഹനം കൊണ്ടും ആസ്വാദക സഹകരണം കൊണ്ടും എനിക്കത് കിട്ടി. ദൈവത്തിന് ഇന്ത്യൻ പ്രസിഡന്റിന് വാങ്ങിക്കാനുള്ള അംഗീകാരം, ഭാഗ്യം എനിക്ക് കിട്ടി എന്നുള്ളത് സത്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഈ പറഞ്ഞ മാതിരി അവിടെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാൻ പള്ളിക്കൂടത്തിൽ പോകുന്ന ഞാൻ, ഹരീശ്വരി അറിയാൻ വയ്യാത്ത ഞാൻ ഇന്ത്യൻ പ്രസിഡന്റിന് മുമ്പിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. IAS IPS എടുത്തവരെ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്? കൊല്ലം ജില്ലയിൽ എത്ര പേർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്? ആരുമുള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നെ kathakali കലാകാരന്മാരെ കാര്യമേ എനിക്കറിയാവൂ, മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അറിഞ്ഞ കൊല്ലത്ത് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതൊരു വലിയ ഭാഗ്യം. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ദേവലോകത്ത് ഇന്ദ്രൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ നിൽക്കണേ. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഇന്ദ്രനാണ് അപ്പുറത്തിരിക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് ഇന്ദ്രനാ, ദേവേന്ദ്രൻ. അദ്ദേഹം ഇങ്ങനെ ശിക്ഷിക്കാൻ തയ്യാറായി നിൽക്കുക, ഒന്നി രക്ഷിക്കും അല്ലെങ്കിൽ ശിക്ഷിക്കും. ഇത് ഏതാണ് എൻ്റെ അനുഭവം എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിയ സമയത്ത് ഞാനല്ലാതായിപ്പോയി. ഞാൻ ഏതിലെവിടെ എങ്ങനെ പുറത്ത് പറയണമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പറഞ്ഞ് ഫലിപ്പിക്കാനും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കഥകളിക്കാരനാണെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കാനാണെങ്കിലും ഇതൊരു വലിയ ഒരു സംഭവം, ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമാണ്. അതോ കേരളത്തിൻ്റെതായിട്ടുള്ള അവാർഡാണ്, കേരളത്തിലെ കലാകാരന്മാർക്കുള്ള അവാർഡാണ്. പിന്നെ ഇന്ത്യൻ പ്രസിഡന്റ് അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്, നമ്മളെ കേരളത്തിന്റെ ഗവൺമെന്റിന്റെ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 2 അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് രണ്ടും ഒരു ചെറിയ കാര്യമല്ല. പിന്നെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ അടുത്ത് കഥകളി പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും വരില്ല, ചിന്തിച്ചിരുന്നില്ല. എങ്കിലും നിങ്ങളുടെയൊക്കെ അനുഭവവും ഗുരുത്വവും കൊണ്ടും നിങ്ങളെ എല്ലാം സമ്പൂർണ്ണമായ പ്രോത്സാഹനം തന്നും ഞാനിങ്ങനെ അത് നേടാൻ കഴിഞ്ഞ ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അത് നിങ്ങൾക്ക് എന്നെ വളർത്തിയെടുത്ത എൻ്റെ ഗുരുക്കന്മാർക്കും അച്ഛനമ്മമാർക്കും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും ബഹുമാന്യനായ നവരസങ്ങളുടെ മൊത്തം അഭിനയ ചാതുര്യത്തിൽ കൊണ്ട് നമ്മളെല്ലാം കഥകളിയുടെ വഴിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ശ്രീ peethambaram, തോന്നയ്ക്കൽ പീതാംബരൻ്റെ നവരസങ്ങളടങ്ങിയ കാസറ്റ്, ആ നവരസങ്ങളുടെ ഭാവവും രൂപവുമെല്ലാം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ റെക്കോർഡ് ചെയ്ത് തരുന്നതാണ്.
kathakali അരങ്ങിൽ മുഖത്ത് കത്തിയാകൃതിയിൽ ചുട്ടുകുത്തി കത്തിവേഷവും അരിപ്പൊടിയും ചുണ്ണാമ്പും കുഴച്ച് ചുട്ടുകുത്തിയ പച്ചവേഷവും ഒരുപോലെ ആടിത്തിമിർത്ത കലാകാരൻ.
രൗദ്രഭീമന്റെ ഭാവപകർച്ചകൾ കൊണ്ട് ആസ്വാദകന്റെ മനസ്സിൽ വിഘ്നതകൾ സൃഷ്ടിച്ച കലാകാരൻ. ജീവിത സായാഹ്നത്തിൽ അരങ്ങിലെ അവസ്മരണീയ നടനമുദ്രകൾ അയവിറക്കി ശയനമുറിക്കുള്ളിൽ താൻ സ്നേഹിച്ച kathakali രംഗത്തെ ഏതെങ്കിലും ഒരു അതിഥിയെയും പ്രതീക്ഷിച്ച് ഏകാഗിയായി കാത്തിരിക്കുന്നു. അച്ഛന്റെ കലാലോകം കൈവെള്ളയിലേക്ക് നീട്ടിവെച്ചുകൊടുത്ത എണ്ണമറ്റ പുരസ്കാരങ്ങൾ സൂക്ഷിക്കാൻ ഒരു പുത്തൻ വീടൊരുക്കി അച്ഛനെ സംരക്ഷിക്കുന്ന മകനും കുടുംബവും എന്നതിനപ്പുറം തന്റെ ജീവിതകാലം മുഴുവൻ ആത്മസമർപ്പണം നടത്തിയ kathakali രംഗം പീതാംബരനാശാനെ മറക്കാൻ പഠിച്ചു.